നമ്മൾ ഈ സംസാരിക്കുന്നതിനിടയിൽ ഒരു വാർത്ത അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ട്.
അതെ.
രണ്ടാം ഘട്ട താരിഫ് മുന്നറിയിപ്പുമായി American Treasury Secretary Scott Bessent വന്നിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ചർച്ച വിജയിച്ചാലും പരാജയപ്പെട്ടാലും ഈ ചുങ്കം കൂടുതലായിട്ട് ഇന്ത്യക്കും ചൈനയ്ക്കും ഉണ്ടാകുമെന്നാണ്. അത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൻ്റെ പ്രതികാരമാണെന്നും അദ്ദേഹം പച്ചയായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അലാസ്കയുടെ ചർച്ചയുടെ പുരോഗതി നോക്കിയിട്ടാവും ഇതെന്നാണ് വിശ്വസിക്കുന്നത്. ഇതൊരു ട്രേഡ് വാറായി തീർച്ചയായിട്ടും മാറിക്കൊണ്ടിരിക്കുകയാണ് B P James.
തീർച്ചയായിട്ടും SKN, ഈ രണ്ടാം താരിഫ് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യൻ എണ്ണ റഷ്യ വഴങ്ങിയില്ലെങ്കിൽ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ചൈനയും ഇന്ത്യയും നിർത്തിക്കോളൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ എൻ ബ്ലോക്കായിട്ട് ഞങ്ങൾ ഈ റഷ്യയെ ആക്രമിക്കാൻ പോവുകയാണ് എല്ലാ തരത്തിലും. അതിൻ്റെ ഭാഗമായിട്ടുള്ളതിൽ ഇന്ത്യയും ചൈനയും റഷ്യയുമായിട്ടുള്ള പിന്തുണയിൽ നിന്ന് മാറി നിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വരുമെന്ന് പറയുന്നത് ഒരു തരം ബ്ലാക്ക് മെയിലിംഗ് ആണ്. പക്ഷെ അതിലെന്തായാലും ഇന്ത്യ വീഴാൻ പോകുന്നില്ല. കാരണം 35% എണ്ണയാണ് പെട്രോളും ഡീസൽ അടക്കമുള്ളത് വരുന്നത് ഇന്ത്യയിലേക്ക്. അത് നിർത്തിയാൽ ഇവിടെ വിലക്കയറ്റം അതീവ രൂക്ഷമാവും, ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാവും. പിന്നെ റഷ്യയെ പോലൊരു സുഹൃത്തിനെ SKN ഇന്ത്യക്ക് ഇപ്പോൾ വിട്ടുകളയാൻ പറ്റില്ല. ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ കാണിക്കുന്ന ഒരു പോക്കിത്തരമാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ റഷ്യയുമായിട്ട് നമുക്ക് എത്ര കാലത്തെ ബന്ധമാണുള്ളത്? ഇന്ത്യ രൂപം കൊണ്ട കാലം മുതലേയുള്ള ബന്ധമാണ് റഷ്യയുമായിട്ടുള്ളത്. അതുകൊണ്ട് സോവിയറ്റ് യൂണിയനായിട്ടുള്ള ബന്ധം കളയാൻ തയ്യാറാവില്ല. എന്തായാലും ട്രംപിൻ്റെ ഭീഷണി വീണ്ടും വരികയാണ് SKN.
Okay, thank you B P James.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.